Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റി പോരൂർ കൃഷിഭവന് മുൻപിൽ കർഷക കോൺഗ്രസ് ധർണ നടത്തി. ധർണ AICC അംഗം ഇ.മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. കർഷക കോൺഗ്രസ് സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. സൂചന സമരം സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്.
കേരളത്തിലെ കർഷകർ ഇന്ന് അങ്ങേയറ്റം ദുരിതത്തിലാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ഉൽപ്പാദന ചെലവാണെങ്കിൽ വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉൽപ്പാദന ചെലവ് കൂടുകയും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി മൂലം കേരളത്തിലെ കർഷകർ അങ്ങേയറ്റം പ്രയാസത്തിലും ദുരിതത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാർഷിക ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കർഷക കോൺഗ്രസ് നടത്തുന്ന മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓരോ കൃഷിഭവന് മുമ്പിൽ നടത്തുന്ന ഈ ധർണാ സമരം തീർച്ചയായും കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമരപരിപാടിയാണ്.
സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മലയോര മേഖലയിൽ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുക, നെല്ല് സംഭരണ കിഴിവ് കൊള്ള അവസാനിപ്പിക്കുക, കേര കർഷകർക്ക് അനുവദിച്ച 140 കോടി രൂപ വകമാറ്റി ചെലവഴിച്ച നടപടി പിൻവലിക്കുക, രൂക്ഷമായ കാലവർഷക്കെടുതി നേരിട്ട കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുക, വിള ഇൻഷുറൻസ് തുക കാലാനുസൃതമായി പുതുക്കുകയും അർഹതപ്പെട്ട കർഷകർക്ക് കാലതാമസം കൂടാതെ ലഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ.വി. സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, P K. Bhagyalakshmi, C Shabeer, K Sunil, P Shajahan, Shoukath Malakkal, P Noufal, V Najeeb, Julfeena M Ismail, P K. Manoj, E Shanavas, Girish Kalady, Vellengara Muhammad, Salam Malakkal എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.